അപ്പോൾ ഗൈസ്, നമുക്ക് രണ്ട് മൂരിനെ കൊടുക്കാനുണ്ട്. 40 റുപ്യാണ്. ഒന്നിന് 40 റുപ്യ വെച്ചിട്ട് രണ്ട് മൂരി. രണ്ട് മൂരി വലിയൊരുനാക്കില്ലാണ്. നോക്കിക്കോളി. എന്നാ പുള്ളി ഒരു വേഗം വിളിച്ചോളി. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചാ. രണ്ട് മൂരി, രണ്ട് മൂരി ഗൈസ്. വീടെടുത്തോ.
ഓന്റെ വലിപ്പമുണ്ട്.
40 റുപ്യ. ഒന്നിന് 40 വെച്ചിട്ട് രണ്ട് മൂരി.
മതി, പിന്നെ പറഞ്ഞാൽ പൊട്ടാ.
അപ്പോൾ ഗൈസ്, രണ്ട് മൂരിയുണ്ട്. രണ്ട് മൂരി ഇതാ കൊടുക്കാനില്ലാണ്. 40 റുപ്യ, 40 റുപ്യ. നല്ല രണ്ട് മൂരി 40 റുപ്യ. അപ്പോൾ ഗൈസ്, ഒന്നിന് 40 വെച്ചിട്ട് കേട്ടോ. ഒന്നിന് 40 വെച്ചിട്ട് വന്നോളി. വലിയൊരുന്നാക്കുള്ള സാധനമാണ്. വേഗം വന്നാൽ വേഗം കൊണ്ടുപോകാം.